നമസ്കാരം. neyyattinkara യിലെ GopanSwamiയുടേത് samadhi തന്നെയെന്ന് ആവർത്തിച്ച കുടുംബം. സമാധിയിൽ നിന്നുള്ള വരുമാനം ഉപജീവന മാർഗമായി ഉപയോഗിക്കില്ലെന്നും പോലീസ് അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കുമെന്നും കുടുംബം അറിയിച്ചു. ഗോപന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പകർപ്പ് പുറത്തു വന്നതിന് പിന്നാലെ മക്കളായ രാജസേനൻ, സനന്ദൻ, ഭാര്യ സുലോചന, വിഷ്ണുപുരം ചന്ദ്രശേഖരൻ, അഭിഭാഷകനും യുവമോർച്ച നേതാവുമായ രഞ്ജിത്ത് എന്നിവർ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്ന ചതവുകൾ ഗോപൻ ചുമട്ടുതൊഴിലാളിയായിരുന്നപ്പോൾ ഉണ്ടായിരുന്നതാവാമെന്നാണ് ഭാര്യ സുലോചന പറയുന്നത്. പൂജാകാര്യങ്ങൾ അച്ഛൻ ഏൽപ്പിച്ചിരുന്നത് തന്നെയാണെന്നും മകൻ രാജസേനൻ അറിയിച്ചു. ഉപജീവന മാർഗമായി 2 പശുവിനെ നൽകാമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അറിയിച്ചതായും കുടുംബം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഗോപന്റേത് സ്വാഭാവിക മരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നതെന്ന് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പറഞ്ഞപ്പോൾ റിപ്പോർട്ടിലെ പരാമർശങ്ങൾ എടുത്തുകാട്ടി മരണം സമാധിയാണെന്ന് യുവമോർച്ച നേതാവും വാദിച്ചു. ഈ നേതാവായിരുന്നു കുടുംബത്തിന്റെ വക്കീലും. റിപ്പോർട്ടിലെ 4ാമത്തെ ഖണ്ഡികയാണ് ഇതിനായി രഞ്ജിത്ത് ഉദ്ധരിച്ചത്. കല്ലറയും അതിലേത് വിധത്തിലാണ് മൃതദേഹം കാണപ്പെട്ടത് എന്നുമാണ് ഈ ഭാഗത്ത് പറയുന്നത്. ഇത് പ്രകാരം കോൺക്രീറ്റ് കല്ലറയ്ക്ക് മുകളിൽ അരളിയും മറ്റു പൂക്കളും വിതറിയിരുന്നു. ഒരു ചെറിയ വെങ്കല ഉരുളിയും ഒരു ഇളം വെങ്കല നിറത്തിലുള്ള പരമ്പരാഗത കേരള വിളക്കും കല്ലറയിൽ സ്ഥാപിച്ചിരുന്നു. മഞ്ഞയും ഓറഞ്ചും നിറത്തിലുള്ള ജമന്തി പൂക്കളും ചുവന്ന റോസാപ്പൂക്കളും കൊണ്ട് നിർമ്മിച്ച മാല ഉരുളിയിൽ ചുറ്റിയിരുന്നു. കല്ലറ തുറന്നപ്പോൾ മൃതദേഹം ചമ്രം പടിഞ്ഞിരിക്കുന്ന നിലയിലായിരുന്നുവെന്നും ശരീരത്തിന് ചുറ്റും ചാര നിറത്തിലുള്ള പൊടിപടലങ്ങൾ അഥവാ ഭസ്മം ഉണ്ടായിരുന്നതുമായാണ് റിപ്പോർട്ടിലെ രഞ്ജിത്ത് ഉദ്ധരിച്ച ഭാഗം. ദേഹത്ത് കണ്ട ചതവുകൾ മരണകാരണമല്ലെന്നും കരൾ, വൃക്ക എന്നിവ തകരാറിലായിരുന്നുവെന്നാണ് പ്രാഥമിക റിപ്പോർട്ടിലും പറയുന്നത്. ഗോപന്റെ മരണകാരണം കൃത്യമായി അറിയാൻ ഇനി രാസപരിശോധനാ ഫലം ലഭിക്കണം. ശരീരത്തിന്റെ എല്ലാ ബാഹ്യദ്വാരങ്ങളിലും അഴുകൽ ബാധിച്ചിരുന്നതായാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ശരീരത്തിൽ പ്രധാനമായും 4 ചതവുകൾ കണ്ടെത്തിയതാണ് എടുത്തു പറയുന്നത്. മൃതശരീരം ജീർണാവസ്ഥയിലായിരുന്നതിനാൽ മറ്റ് ബാഹ്യ മുറിവുകൾ നിർണ്ണയിക്കാൻ കഴിഞ്ഞില്ല. അസ്ഥികൂടം ഉൾപ്പെടെയുള്ള ആഴത്തിലുള്ള ഘടനകൾക്ക് പരിക്കില്ല. തലയോട്ടിക്ക് കേടുപാടുകൾ ഉണ്ടായിരുന്നില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പിതാവിന്റെ ആഗ്രഹപ്രകാരം സ്വർഗവാതിൽ ഏകാദശി ദിവസം അദ്ദേഹത്തെ സമാധിയിരുത്തിയെന്ന് മക്കൾ വെളിപ്പെടുത്തിയതോടെയാണ് സംസ്ഥാനം ഏറെ കൗതുകത്തോടെ ചർച്ച ചെയ്ത samadhi വിവാദത്തിന് തുടക്കമായത്. മരണത്തിൽ ദുരൂഹത ആരോപിച്ച നാട്ടുകാർ രംഗത്തെത്തിയതിനു പിന്നാലെ പോലീസ് കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചു. രോഗബാധിതനായി കിടപ്പിലായിരുന്ന ഗോപൻ വ്യാഴാഴ്ച രാവിലെ മരിച്ചെന്നും സമാധിയിരുത്തിയെന്നുമാണ് ഭാര്യ സുലോചനയും മക്കളായ രാജസേനനും സനന്ദനും ആദ്യം പറഞ്ഞത്. രാവിലെ 10ഓടെ അറയിലേക്ക് നടന്നുപോയി പത്മാസനത്തിലിരുന്ന പിതാവിനു വേണ്ടി പുലർച്ചെ 3 വരെ പൂജകൾ ചെയ്തതായി മകൻ രാജസേനൻ പിന്നീട് പോലീസിന് മൊഴി നൽകി. അപ്പോഴാണ് samadhi പൂർത്തിയായതെന്നും പിന്നീട് ഈ അറ കോൺക്രീറ്റ് സ്ലാബ് ഉപയോഗിച്ച് അടച്ചുവെന്നും രാജസേനൻ പറയുന്നു. ആരെയും മരണവിവരം അറിയിക്കാതെ സംസ്കാരം നടത്തിയതിൽ ദുരൂഹതയുണ്ടെന്നായിരുന്നു നാട്ടുകാരുടെ ആരോപണം. മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കാത്തതിനാൽ ഗോപനെ കാണാനില്ലെന്ന കേസാണ് പോലീസ് ആദ്യം രജിസ്റ്റർ ചെയ്തത്.
samadhi സ്ഥലമെന്ന തരത്തിൽ കോൺക്രീറ്റ് അറ പോലീസ് സീൽ ചെയ്തു. gopanSwami എന്നറിയപ്പെടുന്ന ഗോപൻ വീട്ടുവളപ്പിൽ ശിവക്ഷേത്രം നിർമ്മിച്ച് പൂജകളൊക്കെ നടത്തിയിരുന്നു. ഇതിന് സമീപമാണ് ഗോപൻ തന്നെ നിർമ്മിച്ചു എന്ന് പറയപ്പെടുന്ന samadhi അറയുമുള്ളത്. മരണശേഷം ദൈവത്തിന്റെ അടുക്കൽ പോകണമെങ്കിൽ മൃതദേഹം വീട്ടുകാരല്ലാതെ മറ്റാരെയും കാണിക്കരുതെന്നും samadhi ഇരുത്തണമെന്നും ഇദ്ദേഹം നിർദ്ദേശം നൽകിയിരുന്നതായി മക്കൾ മൊഴിയും നൽകി. മക്കൾ രാജസേനൻ കുടുംബക്ഷേത്രത്തിലെ നിലവിലെ പൂജാരിയുമാണ്.